അപ്പൊ അങ്ങനെ നമ്മളെ പെയിന്റിങ് കഴിഞ്ഞു കേട്ടോ. ഫുൾ പെയിന്റ് അടിയായിരുന്നു.
Timapanga jenda ife.
യാ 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 ആ ഒരു ഷവലിൽ ഒരു ലോഡ് മണ്ണുണ്ട് കേട്ടോ. ആ മണ്ണ് കളയാതെ തന്നെ ഷവലെടുത്ത് വന്നിട്ടുള്ള മണ്ണ് മാറ്റാൻ. ഇതിപ്പോ എല്ലാരും മനസ്സ് വിചാരിച്ചാല് പെട്ടെന്ന് മണ്ണ് മാറ്റാൻ തോന്നുള്ളൂ. നമ്മളൊന്നും.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ നമ്മുടെ കിണറിന്റെ പണിയെല്ലാം കഴിഞ്ഞു. കിണറിന് പെയിന്റ് അടിക്കാൻ പോകട്ടെ നമ്മള് അല്ലേ?
അതെ, നമ്മൾ രണ്ടുപേരും ചേർന്നിട്ട് കിണറിന് പെയിന്റ് അടിക്കാൻ പോവാണ്. ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ
അപ്പൊ നമുക്ക് നേരെ കിണറിന്റെ അടുത്ത് പോവാല്ലേ?
അല്ലേ, കിണറിനടുത്ത് പോവാം. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ കിണറിന്റെ പെയിന്റ് അടി സ്റ്റാർട്ട് ചെയ്യാം.
അതെ, അപ്പൊ ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ, പിള്ളേരെല്ലാരും ഉണ്ട്. പിള്ളേർക്ക് ഭയങ്കര കൗതുകാണ്, എന്താണ് ഇപ്പൊ ഇവര് ചെയ്യാൻ പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് അപ്പൊ എല്ലാരും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് കിണറിന്റെ ഈ സൈഡിലുള്ള മണ്ണൊക്കെ മാറ്റാൻ തുടങ്ങും കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ആദ്യം നമ്മള് പെയിന്റ് അടിയാണ് കേട്ടോ. അപ്പൊ അതേ കിണറ് നല്ല നീറ്റായി കിടക്കുന്നുണ്ട്. റോളറും ബ്രഷും ട്രേയും പെയിന്റും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ അരുണേട്ടൻ ജസ്റ്റ് ഇങ്ങനെ കിണറൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള മരങ്ങളാണ് ഇതൊക്കെ. നമുക്കിനി എടുത്ത് വെക്കണം അടുത്ത കിണറിനൊക്കെ വേണ്ടിയിട്ട്. ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കില്ല കേട്ടോ. അപ്പോൾ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കോരി എടുക്കാനുണ്ട്. ചീഫ് കപ്പിയും കയറൊക്കെ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പിള്ളേരെല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്ക് ഇതിന് മുകളിൽ ഇനി നെറ്റൊക്കെ ഇടണം കേട്ടോ. ആരും പേടിക്കണ്ട, കുറേ കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കിണറിൻ്റെ മുകളിൽ നെറ്റ് ഇടണം എന്നൊക്കെ. അതൊക്കെ നമ്മൾ ചെയ്യും. ഒക്കെ പതിയെ പതിയെ ഓരോന്ന് നമ്മൾ ചെയ്യും കേട്ടോ.
അപ്പൊ നമ്മൾ കിണറ്റിലെ വെള്ളം കോരി എടുക്കാൻ പോട്ടോ. എന്നിട്ട് ഇതൊന്ന് വെള്ളം നനച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് പെയിന്റ് അടി തുടങ്ങാം. പിന്നെ പെയിന്റ് മിക്സ് ചെയ്യണം. അപ്പൊ എല്ലാത്തിനും ഈ കിണറ്റിലെ വെള്ളം തന്നെ എടുക്കാം നമുക്ക്. സ്ട്രോങ് സ്ട്രോങ്.
അപ്പൊ കയറ് കെട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളം മതി, അതുകൊണ്ടാണ് കപ്പിയൊന്നും ഇടാത്തത്. ജസ്റ്റ് മുക്കിയെടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം മുക്കിയെടുക്കാം. അപ്പൊ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി എടുക്കുകയാണ്. കിണർ തേകിയിട്ടില്ല കേട്ടോ, കാരണം പെയിന്റ് അടിയും കൂടെ കഴിഞ്ഞിട്ട് കിണർ തേകാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കിണറിന്റെ ചുറ്റോടൊന്ന് നനയ്ക്കാനുള്ള വെള്ളം ഇപ്പൊ മജാവ് കോരി എടുക്കുന്നുണ്ട്.
ആദ്യം തന്നെ നമ്മൾ ഈ നിലത്ത് കോൺക്രീറ്റ് ചെയ്ത ഭാഗം കുറച്ച് നനയ്ക്കാൻ കേട്ടോ. കാരണം വില്ലേജിലെ ആൾക്കാർ ഇതധികം നനച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് ചെറിയൊരു വിള്ളലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ആദ്യം കോരിയെടുത്ത വെള്ളം കൊണ്ട് നനയ്ക്കാൻ കേട്ടോ ചുറ്റോടം.
അപ്പൊ കിണറിന്റെ സൈഡ് വാളൊക്കെ നമ്മൾ നനച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കുട്ടീന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടാകും. ആ കുട്ടി എന്തിനാ കരയണെന്ന് അറിയില്ല, അപ്പുറത്തുനിന്ന് കരയാണ് കേട്ടോ. അപ്പൊ ഡിസ്റ്റർബൻസ് ആയെന്ന് തോന്നല്ലേ. അപ്പൊ എല്ലോടും നമ്മൾ വെള്ളമൊഴിച്ച് നനച്ചോണ്ടിരിക്കുകയാണ്. നല്ല വെള്ളമാണ് കേട്ടോ കിണറ്റിലെ വെള്ളം, നല്ല തെളിഞ്ഞ തെളിനീര് പോലത്തെ വെള്ളം.
അത് കണ്ടോ, അപ്പുറത്തുനിന്ന് കരയുന്ന അവിടെ ഒരു കുട്ടി കരയുന്നുണ്ട്. അതാണ് കേട്ടോ നേരത്തെ കേട്ട ഒച്ച.
കിണറിൻ്റെ പുറംഭാഗം എല്ലാം നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ സൈഡിൽ ചെക്കന്മാരൊക്കെ ചേർന്നിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കിണറിൻ്റെ ചുറ്റുമുള്ള ഈ മണ്ണൊക്കെ നമ്മുടെ കിണറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട മണ്ണ്. അപ്പം അതിങ്ങനെ കൂട്ടം കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം അതെല്ലാം നിരത്താൻ പോവാണ്. അപ്പം എല്ലാവരും കൂടെ ചേർന്നിട്ട് നിരത്താൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇവർ നല്ല ആക്റ്റീവായിട്ട് നിരത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചിമാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ദേ ചേച്ചിമാരൊക്കെ കൈക്കോട്ടും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് മണ്ണ് മാറ്റാൻ. ഞങ്ങൾ പറഞ്ഞു ഈ കിണർ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, അപ്പൊ എല്ലാവരും കൂടെ ചേർന്നിട്ട് വേണം മണ്ണൊക്കെ എടുത്ത് മാറ്റാൻ, എല്ലാവരും കൂടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാവരും കൂടാൻ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Akuti ari kugula malafura four thousand. Ah, nakuchonjo chombowanikale.
യാ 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 ആ ഒരു ഷവലിൽ ഒരു ലോഡ് മണ്ണുണ്ട് കേട്ടോ. ആ മണ്ണ് കളയാതെ തന്നെ ഷവലെടുത്ത് വന്നിട്ടുള്ള മണ്ണ് മാറ്റാൻ. ഇതിപ്പോ എല്ലാരും മനസ്സ് വിചാരിച്ചാല് പെട്ടെന്ന് മണ്ണ് മാറ്റാൻ തുള്ളൂ. നമ്മളൊന്ന് തുടങ്ങി കൊടുക്കണം ഇവർക്ക്. അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ പറഞ്ഞു ചേച്ചിമാരോട്, നിങ്ങളൊക്കെ വെള്ളം എടുക്കണല്ലേ, കൈക്കോട്ടൊക്കെ കൊണ്ടുപോവാ, നമുക്ക് ഇതൊക്കെ എല്ലാം മണ്ണ് മാറ്റാന്നൊക്കെ പറഞ്ഞ് കുറേ അത് ഇതൊക്കെ എനിക്ക് അറിയണ ഭാഷയിലൊക്കെ ഞാൻ കൈ കൊണ്ടൊക്കെ ആങ്ങിയൊക്കെ കാണിച്ച് ഇത് രണ്ട് ചേ- ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ ഹോ കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ചെക്കന്മാരെ കൊണ്ടൊക്കെ നമ്മൾ ഈ മരമൊക്കെ മാറ്റിയിടിപ്പിക്കാൻ കേട്ടോ. ആരെയും വെറുതെ നിർത്തുന്നില്ല, എല്ലാവരെയും കൊണ്ട് മരമൊക്കെ മാറ്റിയിടിപ്പിക്കുകയാണ്. അപ്പോൾ കിണറ്റിൽ കപ്പി നമ്മൾ താൽക്കാലികമായിട്ട് വെച്ചിട്ടുണ്ട് വെള്ളം എടുക്കാൻ വേണ്ടി. കുറച്ചധികം വെള്ളം വേണം. ഞാൻ പറയണ എല്ലാവർക്കും കേൾക്കുന്നുണ്ട് തോന്നണേ, കാരണം ഇവിടെ ചേച്ചിമാരൊക്കെ തകൃതിയായിട്ടുള്ള പണിയിലാണ് കേട്ടോ.
അപ്പോൾ അവിടെ മണ്ണ് നീക്കൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ പ്രൈമർ അടിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം പ്രൈമർ അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പെയിൻറ് അടിക്കാൻ പോകുന്നത്.
നമ്മൾ നമ്മളെ പെയിന്റ് അടിച്ചാ ടീം കേട്ടോ. ഞാൻ മജാ കൂടെ പെയിന്റ് അടിക്കാൻ പോണം.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓല് രണ്ടാളും പെയിന്റ് അടിക്കുകയാണ്.
No, no, only this one.
അപ്പോൾ പെയിന്റ് അടിക്കുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
The boy the job. What job boys to? Wakalingiru.
എന്തൊക്കെയോ പറയണുണ്ട് ചേച്ചി.
Uri job. Boys. Ugali ru ugali. Aseru yangu chizungu lingi. Ah, what job lingiru?
അപ്പൊ അതേ പെയിന്റ് അടിച്ചു തുടങ്ങി.
Boysing, boysing. Hey.
ഇത് പെട്ടെന്ന് പെയിന്റ് അടി കഴിയും കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ കിണറിന്റെ. ചടയെന്ന് പറഞ്ഞ പെയിന്റ് അടിയൊക്കെ കഴിയും.
Kupemphera ming'oma makuti te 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 te. Kuli. Ah, nde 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 ndero makao makao makakure mnyumba ka ndero yena. Owamba vikumba kuti wakali. Munthu ayankhula.
അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേര്. ചേച്ചിമാർ കുറച്ച് കുഴങ്ങി ഇങ്ങോട്ട് മാറിയിരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പെയിന്റിങ്ങും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പെയിന്റിങ്ങും ഇതൊക്കെ കാണാൻ വേണ്ടി വന്ന ജനങ്ങളെ കാണിച്ചു തരാം. ഇനി പിള്ളേരെല്ലാവരും ഉണ്ട്. ഭയങ്കര വെയിലാണ്, അപ്പോൾ എത്രത്തോളം ഇതിൽ ക്ലിയർ ആണെന്ന് അറിയില്ല കേട്ടോ. മജാവൊക്കെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഏകദേശം കിണറിൻ്റെ ഒരു സൈഡൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മുകളിൽ ആ ഒരു നമ്മൾ ബക്കറ്റൊക്കെ വെക്കണ ഭാഗത്ത് പ്രൈമർ അടിക്കുകയാണ്. അപ്പം മജാവ് ആ സൈഡൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, റോളറും കൊണ്ട് എത്താത്ത ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം ഫസ്റ്റത്തെ ഒരു കോട്ട് കഴിയാനായി, കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട് കഴിയാനായി, അങ്ങനത്തെ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് കിണറിൻ്റെ പെയിൻ്റ് അടിച്ചിട്ട് മുൻഭാഗമൊക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. ഇത് ഫസ്റ്റത്തെ കോട്ടായിട്ട് നമ്മളൊരു കോട്ടും കൂടി എഗെയിൻ അടിക്കും. അപ്പം ഇതിൻ്റെ തൊട്ട് ബേക്കിലുള്ള മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിലും പകുതിയിലേറെ ചെത്തിക്കോരി ശരിയാക്കിയിട്ടുണ്ട്, ഒന്ന് നിരത്തിയിട്ടുണ്ട്.
ഇത് ഇത് നമ്മൾ അടിക്കുന്ന പ്ലാസ്റ്റർ പ്രൈമർ കേട്ടോ.
എന്ത് പറഞ്ഞിട്ടാ
ഇപ്പം അടിക്കുന്ന പ്ലാസ്റ്റർ പ്രൈമറാണ്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ പുറകിൽ നമ്മൾ പെയിന്റ് അടിക്കും. ഇത് പ്ലാസ്റ്റർ പ്രൈമർ, അത് കഴിഞ്ഞിട്ട്
പെയിൻ്റ് അല്ലേ?
പെയിന്റ് അടിക്കും.
അപ്പോൾ ഈ രണ്ടാമത്തെ പുറവും കഴിയാനായിട്ടുണ്ട് ഏകദേശം, ഉണ്ടല്ലേ? ഇത്രയും കൂടി ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പെയിൻ്റ് അടിക്കാൻ. അപ്പോൾ ഈ ഒരു ഭാഗത്തത്തെ മണ്ണ് മൊത്തം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ശരിയാക്കി. ഇനി ആ ഒരു ഇത്ര ഏരിയ ആണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള, അതും ചടപടയെന്ന് പറഞ്ഞാൽ നമ്മൾ നിരത്തും.
അപ്പോൾ നമ്മുടെ പ്രൈമർ അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പെയിന്റ് അടിക്കാം. ഡ്രൈ ആയിട്ടുണ്ട്.
നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം മജാവ അടുത്ത പെയിൻറ്റിൻ്റെ ബക്കറ്റ് പൊട്ടിക്കുകയാണ്. അപ്പോൾ കണ്ടോ, ആ ഒരു ഭാഗം മൊത്തം നിരന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിക്കാൻ പോകുന്ന പെയിൻറ് ഐവറി കളറാണ് കേട്ടോ. അപ്പോൾ കണ്ട ഒരു മഞ്ഞ കളർ പോലെ തോന്നുമെങ്കിലും അടിച്ച് വരുമ്പോൾ അതൊരു ഐവറി കളറാണ്. അപ്പോൾ പെയിൻറ് നമ്മൾ ഐവറിയാണ് മേടിച്ചിട്ടുള്ളത്. വെള്ള കളറാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ പൊടിയും ചെളിയൊക്കെ ആയാൽ പെട്ടെന്ന് അറിയും. ഐവറി ആകുമ്പോൾ പിന്നെ അധികം അങ്ങോട്ട് അറിയില്ല. അപ്പോൾ പെയിൻറ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പെയിൻറ് ഇളക്കുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
Water water paint water Masi clean clean
അപ്പം നമ്മൾ പെയിൻറ് അടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ തൂണിലാട്ടോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ, അത് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു മഞ്ഞ പശപശപ്പുള്ള മണ്ണാണല്ലോ. അപ്പോൾ വെള്ളമൊക്കെ ആയാൽ വഴുതി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിൽ, അതായത് ഈ ഒരു ഏരിയയിൽ കുറച്ച് ഏരിയയിൽ നമുക്ക് കുറച്ച് കട്ട വെക്കാന്ന്, എന്നാൽ പിന്നെ ആരും തെന്നി വഴുതി പോകുന്നില്ല മഴക്കാലത്തൊന്നും. അപ്പോൾ ഇതിൻ്റെ ചുറ്റോടെ ഈ പൊട്ടുകട്ടകളൊക്കെ നമ്മൾ വെക്കുകയാണ് കേട്ടോ.
ഇതിനൊക്കെ പിള്ളേർ ഭയങ്കര ആക്റ്റീവാണ്. അവർ ഒരു എന്താ പറയുക, അവർക്കിങ്ങനെ കട്ട കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യുക, എന്നാൽ വീഡിയോൻ്റെ മുന്നിൽ വരും ചെയ്യുക, അങ്ങനത്തെ ഒരു ഇതിലാണ് കേട്ടോ. പിള്ളേർ ഓടിക്കളിച്ച് തുള്ളിക്കളിച്ച് കുറേ കട്ടയൊക്കെ പെറുക്കി കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇനി ഇത് കാണുമ്പോൾ ചിലർ ഇനി കമൻ്റ് ഇടും ബാലവേലയാണ്. സാരല്ല, നമുക്ക് കുഴപ്പമില്ല, ഇതൊക്കെ ഇവർ ഹാപ്പി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ബാലവേലയൊന്നുമല്ല. ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടോ, ഇവർ ഫ്രണ്ട്സ് കൂടി ഓടിക്കളിച്ച് തുള്ളിക്കളിച്ച് കട്ട കൊണ്ടുവയ്ക്കുകയാണ്. പ്ലാവില മറിച്ചിടാനായ പ്ലാവില മറിച്ചിടണമെന്നൊരു പഴഞ്ചൊല്ലില്ലേ, അതേപോലെ പിള്ളേര് പിള്ളേരെ കൊണ്ടാവുന്നതൊക്കെ ചെയ്തു തരികയാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ നമ്മളെ പെയിന്റിങ് കഴിഞ്ഞു കേട്ടോ. ഫുൾ പെയിന്റ് അടിയായിരുന്നു.
അങ്ങനെ നമ്മൾ ഐവറി പെയിന്റ് ആണ് കേട്ടോ നമ്മളെ കിണറിന് അടിച്ചത്. അപ്പൊ രണ്ട് കോട്ട് അടിച്ചിട്ടുണ്ട്, അതിന്റെ മുന്നേ ഒരു വൈറ്റ് കോട്ട് അടിച്ചിട്ടുണ്ട് അല്ലേ. അങ്ങനെ പെയിന്റ് അടി കഴിഞ്ഞു. മജ അവിടെ എന്തെങ്കിലും ടച്ചിങ്സ് ടച്ച് ചെയ്യാനുണ്ടോ നോക്കുകയാണ്.
Touch this down side.
അടിഭാഗത്ത് ഇങ്ങനെ നമ്മുടെ റോളറും കൊണ്ട് എത്താത്ത ഭാഗം ഉണ്ടാവുമല്ലോ. അപ്പോൾ പെയിന്റ് അടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിള്ളേരൊക്കെ നല്ല ആക്റ്റീവാണ് കേട്ടോ. അതപ്പോൾ കുറേ മണ്ണിൽ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഇതൊക്കെ നിർത്തണം എന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്തായാലും കുറച്ച് സമയം എടുക്കും. പിന്നെ ഈ അറ്റത്തു കൂടെയൊക്കെ കുറച്ച് പൊട്ട് കട്ട വെച്ചിട്ടുണ്ട്, കാരണം വെള്ളമായിട്ടുണ്ടെങ്കിൽ സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ മണ്ണാണിത്. ഓ പിള്ളേരൊക്കെ മണ്ണിൽ കളിക്കാനുണ്ടോ? ഇതൊക്കെ എല്ലാവരും കമൻറ്റിലൊക്കെ പറയുന്നറിയാം, ഇവരോട് മണ്ണിൽ കളിക്കരുതെന്ന് പറയണമെന്ന്. ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ചെറിയ പിള്ളേരാണ്, പറഞ്ഞ് മനസ്സിലാക്കണം. കുറച്ച് ടൈം എടുക്കും, ഇങ്ങനെ മണ്ണിലൊന്നും കളിക്കല്ലേന്ന്. കണ്ടോ തന്നെ പരിപാടി. ഈ ചേട്ടനും ഇവിടെ കട്ട വെക്കാൻ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ നമ്മുടെ കിണറിന്റെ പെയിന്റ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തെ മണ്ണ് കുറച്ചും കൂടി നേരെയാക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തു കൂടെയുള്ള മണ്ണ് ശരിയാക്കാനുള്ളൂ. ബാക്കി ഏരിയയിലുള്ള മണ്ണൊക്കെ ശരിയാക്കി കുറച്ച് കട്ടയൊക്കെ ഞങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ നമ്മളെ കൂടെ എന്താ പറയുക അടിപൊളിയായിട്ട് നമ്മളെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വീഡിയോ എടുക്കണൊക്കെ കാണുമ്പോൾ കുറച്ച് എനർജി കൂടുതലാണ് ചെറിയ കുഞ്ഞു കുട്ടികൾക്ക്. അപ്പോൾ അവരിങ്ങനെ ചെറിയ പൊട്ടുകട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കിണറിൻ്റെ ഒരു ഇനാഗ്രേഷൻ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.